വിശുദ്ധ യോഹന്നാന ലഭിച്ച വെളിപാട് അദ്ധ്യായം നാല് സ്വർഗദർശനം ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു കാഹ്ളൂനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് കയറി വരൂ ഇനിയും സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് ഞാൻ ആത്മീയാനുഭൂതിയിൽ ലയിച്ചു അതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നു സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയുമായിരുന്നു സിംഹാസനത്തിനു ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴവില്ലും കാണപ്പെട്ടു ആ സിംഹാസനത്തിനു ചുറ്റും ഇരുപത്തിനാല് സിംഹാസനങ്ങൾ അവയിൽ ധവള വസ്ത്രധാരികളായ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ അവരുടെ സിരസിൽ സ്വർണ്ണ കിരീടങ്ങൾ സിംഹാസനത്തിൽ നിന്നും മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും പുറപ്പെടുന്നു സിംഹാസനത്തിനു മുമ്പിൽ ജ്വലിക്കുന്ന ഏഴ് തീപ്പന്തങ്ങൾ ഇവ ദൈവത്തിൻ്റെ സപ്ത ആത്മാക്കളാണ് സിംഹാസനത്തിനു മുമ്പിൽ ഒരു പളങ്കുകടൽ സിംഹാസനത്തിൻ്റെ മധ്യത്തിലും ചുറ്റിലുമായി നാല് ജീവികൾ അവയ്ക്ക് മുമ്പിലും പിമ്പിലും നിറയെ കണ്ണുകൾ ഒന്നാമത്തെ ജീവി സിംഹത്തെ പോലെ രണ്ടാമത്തേത് കാളയെ പോലെ മൂന്നാമത്തേതിന് മനുഷ്യൻ്റേതു പോലുള്ള മുഖം നാലാമത്തേത് പറക്കുന്ന കഴുകനെ പോലെ ഈ നാല് ജീവികൾക്കും ആറു ചിറകുകൾ വീതം ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ രാപ്പകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 ആ ജീവികൾ സിംഹാസനസ്ഥന് നിത്യം ജീവിക്കുന്നവനെ മഹത്വവും ബഹുമാനവും സ്തുതിയും നൽകിയപ്പോഴെല്ലാം ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനസ്ഥൻ്റെ മുമ്പിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു ഞങ്ങളുടെ ദൈവവും കർത്താവുമായി അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ് അങ്ങ് സർവവും സൃഷ്ടിച്ചു അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു